ഗായ്സ്, എൻ്റെ അമ്മച്ചിയുടെ കൊച്ചു കൊച്ചു ചെടികൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫസ്റ്റ് നോക്കി, ഈ ചെടി നിങ്ങളെ വീട്ടിലുണ്ടാവും. എന്നാലും ഞാൻ അത്യാവശ്യം കുറേ ചെടികൾ കാണിച്ചു തരാം. ഇതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കില്ല, പേരൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ചെടികൾ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ്, ഇത് കണ്ടോ, ഇത് ഇതിനകത്തൊരു പിങ്ക് പിങ്ക് കളറും ഗ്രീൻ കളറും കൂടെ വരുന്നുണ്ട്. അപ്പം നല്ല ഭംഗിയായിട്ട് കാണാൻ. പിന്നെ ദേ ഇത് ഇതൊരു ചെടിയാട്ടോ. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇത് കുറച്ച് വലുതായി കഴിയുമ്പോൾ അത് പൂ ഉണ്ടാവും. പിന്നെ ഇതൊരു ഇലച്ചെടിയാട്ടോ. ഇത് അമ്മച്ചി വിൽക്കുന്ന ചെടികളൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ മേടിക്കും, പൈസ കൊടുത്ത് മേടിക്കും. പിന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരും. പിന്നെ ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സുകൾ കൊടുക്കും. അങ്ങനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ചെടികളിവിടെ സെറ്റാക്കി വെക്കും. കാണിച്ചു തരാം ബാക്കിയും കൂടെ വീഡിയോ. ഈ ചെടിയുടെ പേര് വെറ്റില ചെടി എന്നാട്ടോ. അപ്പം അമ്മച്ചി പറഞ്ഞ കേട്ടോ, എനിക്കറിയാൻ പാടില്ല. ഞാൻ അടുത്ത ചെടി, അപ്പോൾ അതെ, അടുത്ത ചെടി എന്ന് പറയുന്നത് ഇതാട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇതിങ്ങനെ തൂങ്ങി ഞാലി പോലെ കിടക്കുന്ന
ഹാങ്ങിങ് ഹാങ്ങിങ് പ്ലാന്റ് ഹാങ്ങിങ് പ്ലാന്റ്.
ആ ഹാങ്ങിങ് പ്ലാന്റ് എന്ന് അമ്മച്ചി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഒരുപാട് ഇങ്ങനെ താന്ന് ലെങ്ത് പോലെ കിടക്കും, ലോങ് വലു വലുതായി കഴിയുമ്പോൾ. അപ്പോൾ അത് അടുത്തത് ഞാൻ കാണിക്കാം കേട്ടോ. ഈ ചെടി കണ്ടോ? ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊരു പിങ്കിഷ് കളറാണ്, ഫുൾ ഇലച്ചെടി കേട്ടോ. പൂവുള്ള ചെടികൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് ചെടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മച്ചിയുടെ ചെടി കളക്ഷൻ, ഫ്ലവർ കളക്ഷൻ ആട്ടോ. അപ്പം ഇത് കണ്ടോ ഗൈസ്, ഇതാണ് മൊയൽ ചെവി എന്ന് പറയും ഇതിൻ്റെ പേര്. ഇത് ഞങ്ങളുടെ മുറ്റത്ത് ഇങ്ങനെ പടർന്ന് കിടക്കണേ കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഈ കുറച്ച് വീഡിയോ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ ബാക്കി കൂടെ കാണിക്കാം കേട്ടോ. ഇത് ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല, ഫുൾ ഇലച്ചെടിയാട്ടോ. ഇതൊരു പ്ലാന്റ് ആണ്, ഇതൊരു പ്ലാന്റ് ആണ്. ഇത് സ്നേക്ക് ചെടി എനിക്കറിയാം. സ്നേക്കിൻ്റെ രണ്ട് തരമാണ് ഇതിനകത്ത്. ഒന്ന് ദേ ഈ യെല്ലോ കളറും ഗ്രീൻ കളറും പിന്നെ ഫുൾ ഗ്രീനുമായിട്ട് വരുന്ന ഇതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ അടുത്ത ചെടി, ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിലുള്ള പ്ലാന്റുകളായിരിക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓൾഡാണ്, ഇതൊക്കെ നമുക്ക് നേരത്തെ മുതലുള്ളതാണ് കേട്ടോ. ഇത് കുറച്ച് നല്ല കുറച്ചൊരു മഴ സമയമൊക്കെ ആകുമ്പോൾ ഇത് ഫുൾ ഗ്രീനും വെയിലാകുമ്പം ഗ്രീനും യെല്ലോയും കൂടെ കൂടി വരും. ഇതിവിടെ ഉണ്ട്, ആ പ്ലാന്റ് തന്നെയാണ്. ഇതും ആ പ്ലാന്റാണ്, ഇതും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതും ഒരു വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ പിന്നെ ദാ ഇവിടെ ഒരു കിളിക്കൂട് കിടക്കണുണ്ട് മേളിൽ, അത് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്? ആ, അതുകൊണ്ടോ. ഇത് നേരത്തെ ഒരു കിളി ചേട്ടായി ഒരു കിളി വരുമായിരുന്നു ഇവിടെ. അപ്പോൾ ആ കിളി വന്നുകൊണ്ടിരുന്നപ്പോൾ അതിന് കയറി ഇരിക്കാനായിട്ടൊരു സേഫ് കൊടുത്തിടാണ് ആ കൂട് കേട്ടോ. പക്ഷേ അതിനകത്ത് ഒരു കിളി വന്ന് മുട്ടയിട്ട്, പക്ഷെ അത് കഴിഞ്ഞാൽ കിളി പറന്നു പോയി, പിന്നെ മുട്ടയിട്ടിട്ടില്ല. കണ്ടോ, ഇത് റോസച്ചെടിയാണ്. അത് ചെറിയ സ്മോൾ പൂവുണ്ടാകുന്ന കേട്ടോ, ചെറിയ പൂവുണ്ടാകുന്ന റോസച്ചെടി കേട്ടോ. ഇത് വൈറ്റ് റോസ്. അങ്ങനെ ഇതുണ്ട്. ഇതിന് ഈ മാ ഞങ്ങൾ പണ്ടൊക്കെ നമ്മൾ മതിൽ കെട്ടുക എന്ന് പറയില്ലേ, ഈ ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരുന്ന മാട് മാടെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഞങ്ങൾ പണ്ട് പണ്ടത്തെ കല്ല് വെച്ചുള്ള മാടാട്ടോ. ഈ ചരലൊക്കെ ഉള്ള സ്ഥലമാണ് ഞങ്ങൾക്ക്, ചരൽ ചരൽ പ്രദേശമാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ഇവിടുന്ന് തന്നെ കല്ല് പെറുക്കി മാട് കെട്ടും. അതിനാണ് ഞങ്ങൾ മാടെന്ന് പറയുന്നത്. ഞങ്ങൾ കോട്ടയംകാർ ഭാഷ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, ഞാൻ മാടെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ മതിൽ കെട്ടാനെന്നൊക്കെ പറയും, പണ്ട് മാട് കെട്ടെന്ന് പറയും. ഈ നമ്മുടെ സാധാ കല്ലില്ലേ, ആ കല്ല് വെച്ചിട്ടാണ് മാട് കെട്ടാറ്. അത് ഇടിഞ്ഞു പോയത് ഇവിടെ ഇടിഞ്ഞു പോയത്. അപ്പം ഈ മാടേക്കൂടെ ഞങ്ങൾ കയറ്റി വെച്ചുകൊണ്ടിരുന്ന കേട്ടോ ഈ ചെടിയെല്ലാം കണ്ടോ, നല്ല ഫ്ലവറുള്ള ഇതാണ് പണ്ടത്തെ മാട്. ഇങ്ങനെ ഈ കല്ല് വെച്ചുള്ള മാടാട്ടോ അത് കണ്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ, ചിലവർ കണ്ടിട്ടുണ്ടാവില്ല. സാധാ നമ്മൾ കളയ്ക്കുമ്പോൾ കിട്ടുന്ന കല്ല് വെച്ചിട്ട് പണ്ടിങ്ങനെ വർഷങ്ങൾക്ക് ശേഷമുള്ള മാടാട്ടോ. ഞാനൊക്കെ കുഞ്ഞിലേ ജനിച്ചപ്പോൾ തന്നെ ഈ മാട് ഇവിടെയുണ്ട്. അതിന് മുന്നേ ഈ മാടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും സ്ട്രോങ് ആണ് ഈ മാട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ എന്താ ഈ വാഴയൊക്കെ വെച്ചപ്പം കുറച്ച് മാടിടിഞ്ഞു പോയതാണ് കാണുന്നത്. അങ്ങനെ ദേ അടുത്ത ചെടി കാണിക്കാം. ഇന്നത്തെ ചെമ്പരത്തി നിൽക്കുന്നുണ്ട്. പിന്നെ എന്നാ മുല്ല നിൽപ്പുണ്ട്, ജാസ്മിൻ. പിന്നെ വേറൊരു ഇലച്ചെടിയുണ്ട്. പിന്നെ ഇതൊരു പ്ലാന്റാണ്. പിന്നെ ഇത് പിന്നെ ഇത് പിന്നെ ദേ എല്ലാം ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇത് റോസ്, ഇത് കുറച്ച് വളർന്ന് നിൽക്കണത് ഇത് റോസ്. ഇതിങ്ങനെ കുറ്റി പോലെ നിൽക്കണ കേട്ടോ, പൊങ്ങി നമ്മളെക്കാളും പൊക്കമാവും. അത് ജസ്റ്റ് ഒന്ന് വെട്ടി വിട്ടിരുന്നെങ്കിൽ അത് കുറ്റി പോലെ നിന്നേനെ. പക്ഷെ അത് ഒന്നാമത് വീട്ടിൽ അമ്മയ്ക്ക് അമ്മയുടെ അമ്മയ്ക്കും ഒക്കെ സുഖമില്ലാണ്ട് അമ്മ മരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അങ്ങനെ കുറേ അമ്മച്ചിക്ക് വീട്ടിൽ നിൽക്കേണ്ടതൊക്കെ ഇത് വന്നു. പിന്നെ അത് കഴിഞ്ഞ് അച്ഛനും സുഖമില്ലാണ്ടായി. അങ്ങനെ കുറേ ഒന്ന് ഒന്നായിട്ട് പുറകെ വന്നുകൊണ്ടിരിക്കും ഓരോന്നും. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പം അപ്പം നമുക്കിതേ ബാക്കി ഇത് കണ്ടോ, ഇത് നല്ല അടിപ്പം ഫ്ലവറാട്ടോ, നല്ല രസമാണ് കാണാൻ, അടിപൊളി കണ്ടോ. കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുണ്ട്, എന്ത് രസമാണെന്നറിയാം അതിൻ്റെ പൂ കാണാൻ. ഇതിൻ്റെ ഓറഞ്ച് കളറുണ്ട് കേട്ടോ, ഓറഞ്ച് കളർ അത് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കളഞ്ഞു, എന്തോ ഇതൊക്കെ വെട്ടിയപ്പോൾ പോയി. പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ, നല്ല രസമാണ് കാണാൻ, നല്ല ചെടി, ഇലച്ചെടിയാട്ടോ. പിന്നെ ഇതൊരു പ്ലാന്റാണ്. ഇത് ഇതെല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഇതൊക്കെ. ഇതും ഒരു പ്ലാന്റാട്ടോ. ദേ ഇത് കണ്ടോ, ഇത് വലിയ ഇലയാട്ടോ വരുന്നത്, നല്ല രസമാണ് കാണാൻ. നമുക്ക് വീടിനകത്ത് വെക്കുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ വെയിലൊക്കെ ആയാണ് നല്ല ചൂടൊക്കെ അല്ലേ, ഭയങ്കര എല്ലാം വാടി. ഇത് ഞങ്ങൾ കോഴിവാലെന്ന് പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. ഇതാണ് കോഴിവാല്. ഞങ്ങൾ പണ്ട് കോഴിവാല് കളിച്ചോണ്ട് ഇങ്ങനെ ഓടിക്കളിക്കുമ്പോഴൊക്കെ ചെറുപ്പത്തിൽ ഇത് ഞങ്ങൾ ബാ ബാക്ക് വശത്ത് ഇങ്ങനെ തൂക്കിയിടും, കോഴിവാലൻ കോഴിവാലെന്ന് പറഞ്ഞ് കളിക്കാറുണ്ട്. അതാണ് ആ പ്ലാന്റ്. പിന്നെ ഉള്ളത് ദേ മുളക് ചെടിയാട്ടോ, മുളക് നിറച്ച് മുളകുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ പേര് നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും, പക്ഷേ ഞാൻ പെട്ടെന്ന് മറന്നുപോയി, ഞാൻ ഓർക്കുമ്പോൾ പറയാം കേട്ടോ. ഓക്കെ, അതിനൊരു പേരുണ്ട്. പിന്നെ ഇതും ഉണ്ട് കണ്ടോ, ഇത് ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. പുഴു കടിച്ച മാതിരിയുണ്ട്, പുഴു കടിച്ച് പിടിച്ച് പുഴു കടിച്ച് പിടിച്ച് കണ്ട കണ്ട കരികരാന്ന് വെക്കണ സൈസ് ലീഫാട്ടോ. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ മുളക് ഇത് കണ്ടോ, ഞങ്ങളുടെ കൂടെ ഇഷ്ടം പോലെ മുളകുണ്ട്. ഇതുണ്ട്, വലിയ മുളകാട്ടോ. ഇത് നീല, ആദ്യം നീലയാവും, പിന്നെ അത് കണ്ടോ ആദ്യം നീല കളറ്, അത് കഴിഞ്ഞത് പച്ച കളറാവും കണ്ടോ. അത് കഴിഞ്ഞിട്ട് അത് ദേ റെഡ് കളറാവും. അതായത് മാജിക്ക് പോലത്തെ ഒരു മുളകാട്ടോ. അതുപോലെ തന്നെ ഇത് ഇതുണ്ട്, അത് നിറച്ച് മുളകാട്ടോ. ഇതൊക്കെ ഞങ്ങൾ ചോറുണ്ണാൻ നേരത്തും കപ്പ കഴിക്കാൻ നേരത്തും ചക്കയൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും ഞങ്ങളത് കട്ട് ചെയ്തിട്ട് ഈ വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഇട്ട് ഞെരടി ഞെരടി ഞങ്ങൾ കഴിക്കും. ഇത് സ്നേക്ക് ചെടിയാണ്. ഇതൊരു ലീഫ് ഇല ചെടിയാട്ടോ. കൂടുതൽ ഇലച്ചെടികളാട്ടോ ഇവിടെ ഉള്ളത്. ഇത് കറിവേപ്പില ഉള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഇതൊരു ചെടിയാണ്, ഇതും ചെടിയാണ്. ഇത് ദേ ഇത് ബോൾസനാട്ടോ, നീല കളർ ബോൾസനാട്ടോ. വെയിലായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അപ്പം ഇത് എന്തൊരു പേരെന്നാ, ചെത്തി. ഇത് നമ്മുടെ നാടൻ ചെത്തിയല്ല, ബഡ് ചെത്തിയാട്ടോ. ഇത് ചെത്തി കേട്ടോ, കണ്ടോ. പിന്നെ ഉള്ളത് ഇത് ഡാലിയ കണ്ടോ, കാണാൻ നല്ല രസമില്ലേ ഡാലിയ, അടിപൊളിയല്ലേ. അപ്പം ഇതാണ് ഡാലിയ, നിങ്ങൾക്കറിയാലോ ഡാലിയ പല കളറുണ്ട്. പിന്നെയുള്ളത് ഇതൊരു ഇലയാണ്, കളർ ചെടിയാണ്. ഇതൊരു ഓർക്കിഡ് പോലത്തെ ചെടിയാണ്. ഇതൊരു വലിയൊരു ചെടിയാണ്, പേരൊന്നും എന്നോട് ചോദിക്കില്ല, എനിക്കറിയാൻ പാടില്ല. പിന്നെയുള്ള ചെടികളെന്ന് വെച്ചാൽ ദേ ഇതൊക്കെ ഇലച്ചെടികളാണ്. എനിക്ക് പേരറിയില്ല കേട്ടോ സുഹൃത്തുക്കളെ. ഇത് കണ്ടോ ഗൈസ്, ഇത് ലീഫ്. അവിടെ എല്ലാം ചെടി നിൽക്കുന്നുണ്ട്. അതുണ്ട് പലതരം ചെടികളാണ് അമ്മച്ചി കൊണ്ട് കുഴിച്ച് വയ്ക്കുന്നത്. കണ്ടോ കണ്ടോ, ഇതിൻ്റെയൊക്കെ പേരുണ്ട്, പക്ഷെ അമ്മച്ചിക്ക് അറിയത്തുള്ളൂ. അത് വീ താഴെ കുറച്ച് പണി നടക്കുന്നുണ്ട്, അവർക്ക് ചായ കൊടുക്കാനായിട്ട് പോയതാണ്. ചേട്ടായിമാരൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്, അനിയന്മാരും. കണ്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ. ഇത് കണ്ടോ, ഇതൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. നല്ല നല്ല ഭംഗിക്ക് വെട്ടിയിട്ട് അതുപോലെ നിൽക്കും. അപ്പോൾ വെയിലായതുകൊണ്ട് ഇതൊക്കെ ദേ പഴുത്ത് പോയി. ഇതിൻ്റെയൊക്കെ പേരുണ്ട് കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് നമ്മുടെ ഇതിൻ്റെ പേരെന്താ, ഇത് നമുക്കൊരു പേര് പറയുമല്ലോ. ഓ സോറി ഗൈസ്, ഞാൻ പേരൊക്കെ മറന്നുപോയി. ഇതൊരു ചെടിയാണ്. ഇത് ഇതിനകത്തും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ചെടികൾ. ഇവിടെ ഫുള്ളും ഇതൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ കറ്റാർ വാഴ. അപ്പോൾ ഇത് കറ്റാർ വാഴയാണ്. ഇത് ചെടിയാട്ടോ. ഇതൊക്കെ വെയിലായതുകൊണ്ട് കാണാൻ പറ്റാത്തത് കേട്ടോ. വെയിലായതുകൊണ്ട് മൊബൈലിലേക്ക് തന്നെ വെയിലടിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം പ്ലാന്റ് ഉണ്ട്, എല്ലാ പ്ലാന്റുകളും ഉണ്ട്.
അപ്പോൾ സി സി പ്ലാന്റ് അല്ലേ? ആ സി സി പ്ലാന്റ് അതാന്ന് തോന്നുന്നു കേട്ടോ ഗേസ്. ഓ അതെ, ആദ്യം ഞാൻ കാണിച്ചില്ലേ, അത് സി സി പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ പേരെനിക്കറിയില്ല. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറയായിരിക്കും. ഇതായിരിക്കും സി സി പ്ലാന്റ് അല്ലേ ഇത്? ഓക്കെ, ഇത് സി സി പ്ലാന്റ് ആണ്. ഇതുണ്ടോ, ഇതൊക്കെ നല്ല ചെടികളാട്ടോ. ഇവിടെയൊക്കെ ചെടികൾ ഫുള്ളും ചുറ്റും വീടിന് ചുറ്റും ചെടിയാണ്. ഇതൊക്കെ ഇലയുള്ള ചെടികളാണ്. ഇതൊരു ഭംഗിയായിട്ടുള്ള സൂര്യൻ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെ ആയിരിക്കും ഈ ചെടി നിൽക്കുന്നത് കാണാൻ. നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഇത് നമ്മുടെ മെയ് മാസ ചെടിയാട്ടോ. ഇതിൽ മെയ് മാസപ്പൂ ഉണ്ടാവും. ഇതിനങ്ങനെയാണ് പറയാറ്, മെയ് മാസത്തിൽ മാത്രമേ ഇത് പൂക്കാവുള്ളൂ. അങ്ങനെ ബാക്കി ഫുള്ള് ഇങ്ങനെ ഇലയായിട്ട് തന്നെ നിൽക്കും. ഇത് നമ്മുടെ കടലാസ് ചെടിയാണ്. അതിൻ്റെ പേര് ആ കടലാസ് ചെടി. ഇത് ഇത് പെട്ടെന്ന് നിറം മാറുന്ന ചെടിയാട്ടോ. അടിയിൽ അടിയിൽ ദേ ഈ കളറും ഫ്രണ്ടിൽ പച്ച കളറും, അങ്ങനത്തെ ഒരു ചെടിയാട്ടോ. പിന്നെന്താ, പിന്നെ ഇത് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നക്ഷത്രവള്ളി. കണ്ടോ, നക്ഷത്രവള്ളി കയറി പോയേക്കണുണ്ടോ? നക്ഷത്രവള്ളിക്കകത്ത് നമ്മുടെ ഈ സാധനത്തിൻ്റെ പേരെന്താ നിങ്ങൾക്കറിയാം കേട്ടോ. നിങ്ങളറിയാമെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കട്ടോ, കമൻറ്റ് ഇടുക. എനിക്ക് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റും വരാറില്ല. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് ഈ ചെടിയുടെ പേര് അറിയാമെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. എനിക്കറിയാം, പക്ഷെ ഞാൻ മറന്നുപോയി. അതുപോലെ തന്നെ അതിൻ്റെ വെള്ള, ഇത് നമ്മൾ ടീ ഒക്കെ ആയിട്ട് കുടിക്കാറുണ്ട്. അതിൻ്റെ പേര് ഓർക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഇത് നമ്മുടെ നക്ഷത്ര ചെടിയാണ്, നക്ഷത്രവള്ളി. ഇത് കണ്ടോ, നല്ല തൂങ്ങിക്കിടക്കണ എന്ത് ഭംഗിയാണ് നോക്കി കണ്ടോ. നല്ല രസമായിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ താഴെ വരെ തൂങ്ങിക്കിടക്കുന്ന നക്ഷത്രവള്ളി. ഓക്കെ, അതും അടിയിലൊരു ഇത് ചെറിയ പ്ലാന്റ് ഉണ്ട്. ഇത് വലിയ പ്ലാന്റ് ആട്ടോ. ഇത് കണ്ടോ, വലിയ ലീഫ്. ഇതൊക്കെ ചെടികളാട്ടോ. അത് എനിക്ക് വെയിലായതുകൊണ്ട് അത്ര ക്ലിയർ അല്ല, അപ്പം ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്ക് എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. ഈ വശത്ത് അപ്പടി വെയിലാണ്, വെയിലെന്ന് പറഞ്ഞാൽ വെയിലാണ്. ഇപ്പോഴത്തെ വെയിൽ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ. ഇത് കണ്ടോ, മുമ്പ് നിങ്ങളെ കാണിച്ചിരുന്നില്ലേ ഹാങ്ങിങ് ചെടി. ഇതിങ്ങനെ ലെങ്ത് വളരെ ഒരുപാട് ലെങ്തിൽ വളരുന്ന ഹാങ്ങിങ് ചെടിയാട്ടോ. ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയാട്ടോ. അവിടെ എല്ലാം നിൽക്കണ്ട ചെടികളെല്ലാം.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓൾ എന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കധികം സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ തുടക്കമായിട്ടേ ഉള്ളൂ, അധികം വീഡിയോസൊന്നും ഒന്നും ആയിട്ടില്ല. അപ്പം നിങ്ങളെൻ്റെ ദയവ് ചെയ്ത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ, എനിക്ക് പറ്റാവുന്ന വീഡിയോകളാട്ടോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ വരുമ്പോഴേ എനിക്കിതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അധികം എനിക്ക് പറ്റാവുന്ന വീഡിയോകളൊക്കെ ഞാൻ ചെയ്യും. പിന്നെ നമുക്ക് ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നില്ല, അപ്പോൾ എനിക്ക് ബോറടിക്കാതിരിക്കാൻ നമുക്ക് യൂട്യൂബ് ചാനൽ സത്യത്തിൽ തുടങ്ങിയതാണ്. അപ്പം നമുക്ക് വെറുതെ ഇരിക്കുമ്പം നമുക്ക് ഭയങ്കര ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഒരുപാട് ബോറടിക്കും. അപ്പം ഞാൻ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ എനിക്കത് എൻ്റർടൈൻമെൻറ്റായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ അധികം നീട്ടി സംസാരിച്ചതിൽ എന്നോട് ക്ഷമിക്കണം. നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതായി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.